ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കടലയും കായയും വച്ച് ഒരു ഉപ്പേരി ഉണ്ടാക്കാം. അതിന് ഞാൻ കടല ദേ ഇവിടെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. കടലയിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടാണ് ഞാൻ വേവിക്കണത്. ഉപ്പ് ഇപ്പം ഇടണില്ല, ഉപ്പ് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഇടാം നമുക്ക്. ഇനി നമുക്ക് കുക്കറ് അടുപ്പത്ത് വയ്ക്കാം. ഒരു പത്ത് പത്ത് വിസിൽ നമുക്ക് കേൾക്കണം. ഞാൻ പത്ത് വിസിൽ വരുത്താറുണ്ട് കടല വേവാനായിട്ട്. അപ്പോൾ വിസിൽ വരട്ടാപ്പോഴേക്കും നമുക്ക് കായൊക്കെ അരിഞ്ഞെടുക്കാം. കായ നുറുക്കി ചെറുതാക്കിയാണ് നുറുക്കിയേക്കണത്. കഴുകി വെള്ളത്തിലിട്ട് വെച്ചേക്കാണ്. ഇനി നമുക്ക് കടലയുടെ വിസിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ കായ അതിലിട്ട് ഒരു വിസിൽ വരുത്താം. കടല വേവിച്ച വെള്ളം ഇതിൽ കുറച്ചുണ്ട്. കായ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. വെള്ളം ഉണ്ടോ എന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ഒഴിക്കണം വേണം എന്നുണ്ടെങ്കിൽ. ഇതിലിപ്പോൾ വെള്ളം ആവശ്യത്തിന് ഉള്ളത് കൊണ്ട് ഞാൻ വേറെ ഒഴിക്കണില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കി നമുക്ക് കുക്കർ അടച്ച് ഒരു വിസിലും കൂടി വരും. ഉള്ളി, വെളുത്തുള്ളി ഇതിനി നമുക്ക് ചതച്ചെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ചൂടായി. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഉള്ളി ഉള്ളിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ചതാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇതിലിട്ട് മൂപ്പിക്കാം. ഇനി ഇത് നല്ലോണം മൂക്കണം. ഉള്ളിയൊക്കെ നല്ല ബ്രൗൺ നിറാവണം. ഉള്ളിയൊക്കെ നല്ലോണം മൂത്തിട്ടുണ്ട്. ഇത് മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല. മുളക് പൊടി, മല്ലിപ്പൊടി നമ്മൾ നേരത്തെ കുറച്ചേശ്ശെ കടല വേവിച്ചപ്പോൾ ഇട്ടായിരുന്നതാണ്. അപ്പം അത് നോക്കിയിട്ട് ഇടാം. ഈ പൊടികൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പൊടികളൊന്ന് അതിൻ്റെ പച്ചമണം മാറണ വരെ വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് പൊടികളൊക്കെ വാടിയിട്ടുണ്ട്. നമുക്ക് കടലയും കായയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന് നല്ലോണം ഇളക്കി നമുക്ക് അതിൽ കുറച്ചും കൂടി വെള്ളമുണ്ട്, അതൊന്ന് വറ്റിച്ചെടുക്കണം. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കടലയും കായയും കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ കിച്ചുവിൻ്റെ സച്ചുവിൻ്റെ ലഞ്ച് ബോക്സിലെ ഡിഷാണ് ഇത്.